ഓ, രാവിലെ തന്നെ അയലത്തെ വീട്ടിലെ പുക കണ്ടപ്പോ എന്തൊരു സമാധാനം. എന്റെ വീട്ടിൽ പുക കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഹായ് ചേച്ചി, ചായ അടിക്കുവാണോ? ചായ ചായ കാപ്പി ചായ കാപ്പി. ഏയ്, ഇതെന്ത് സാമ്പാറോ? ഇഡലി സാമ്പാറാണോ ഇന്ന്?
അതെ, ഇന്ന് ഇഡലി സാമ്പാറാണ് കേട്ടോ. ഇന്ന് മലയാള മാസം ഒന്നാം തീയതിയല്ലേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, അഞ്ചര ആയപ്പോൾ എഴുന്നേറ്റു കേട്ടോ. എന്നും അഞ്ചരയ്ക്ക് എഴുന്നേക്കത്തില്ല, അഞ്ചേ മുക്കാൽ ഒരു ആറ് മണിക്ക് എഴുന്നേക്കത്തുള്ളൂ. ചില സമയങ്ങളിൽ അത് ഏഴും ആകും കേട്ടോ. ഭയങ്കര മടിയാണ് രാവിലെ എഴുന്നേക്കാൻ. പിന്നെ ജോലിയൊക്കെ ഓർത്ത് അങ്ങ് എഴുന്നേക്കും. പിന്നെ രാവിലെ മലയാള മാസം ഒന്നാം തീയതി അല്ലേ, അതുകൊണ്ട് അടുക്കളയിൽ തന്നെ ഒരു ചെറിയൊരു വിളക്കും ഒക്കെ കത്തിച്ച് വെച്ച് ചേട്ടനൊരു വിത്തൗട്ട് ചായ, എനിക്കൊരു വിത്ത് ചായ എടുത്ത്. അപ്പോഴത്തേക്കാണ് അപ്പുറത്തെ എൽസിയുടെ വീട്ടിൽ ചിമ്മിനി കൂടെ പുക പോകുന്നതാണ്. നല്ല അതിരസമുണ്ട് കാരണം അത് സൂപ്പർ കാഴ്ചയായിരുന്നു. അപ്പം ഞാൻ ഫോണും കൊണ്ട് അങ്ങോട്ട് ഓടി കേട്ടോ. അവിടെ പോയി കുറേ നേരം നിന്നിട്ട് ഓടി. അപ്പോഴാണ് ഓർത്തത് സാമ്പാർ അടുപ്പി ഇരിപ്പുണ്ടെന്ന് കേട്ടോ. ഓടി വന്നപ്പോഴത്തേക്ക് ചേട്ടൻ വിളക്കൊക്കെ കത്തിച്ച് ചേട്ടൻ കടയിലോട്ട് പോയി കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലോട്ട് ഓടി. ഏതായാലും ഭാഗ്യത്തിന് തീ കുറച്ച് വെച്ചതുകൊണ്ട് സാമ്പാറൊന്നും ആയില്ല. സാമ്പാറിന് അല്ലെങ്കിൽ കരിഞ്ഞു പോയേനെ കേട്ടോ. ഇന്നൊന്നാം തീയതി ആയിക്കൊണ്ട് എനിക്ക് കോളായേനെ. അപ്പം ഞാൻ തന്നെ വറുത്തരച്ച സാമ്പാറാണ്. അപ്പോൾ മല്ലിയും പച്ചരി, പിന്നെ സാമ്പാർ പരിപ്പ്, പിന്നെ മുളക്, ഉലുവ, ജീരകം, കായം, മഞ്ഞൾപ്പൊടി, ഉഴുന്നുപരിപ്പ് ഇത്രയും ഇട്ട് വറുത്തരച്ചിട്ട് ഞാൻ ഒരു കുപ്പിക്കകത്ത് നിറച്ച് വെക്കും കേട്ടോ. അപ്പോൾ അവന്മാർക്കാണെങ്കിലും എളുപ്പമാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ രാവിലെ ഇഡ്ഡലി സാമ്പാറുമായി. അപ്പോൾ രാവിലെ ചൂടോടെ തന്നെ രണ്ട് ഇഡ്ഡലി ഞാനങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് രാവിലെ തന്നെ കടയിൽ പോകണം, ഒമ്പതരയൊക്കെ ആകുമ്പം കടയിൽ പോകണം. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലിയൊക്കെ പെട്ടെന്ന് ധൃതിയിൽ ചെയ്യണേ. അപ്പോൾ ഉച്ചത്തേക്കൊക്കെ ആയി കേട്ടോ. പണിക്ക് ഇന്ന് തേജുവിൻ്റെ കൂട്ടുകാരും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കൂടെ ചോറും കറിയും വെച്ച് ചക്കപ്പുഴുക്ക് വെച്ച്, പിന്നെ വടുകപ്പുള്ളിയുടെ നാരങ്ങ ഉണ്ടായിരുന്നു, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. അത് പിന്നെ പുളിശ്ശേരി ഒഴിക്കാൻ വേണ്ടി പുളിശ്ശേരിയാണ് വെച്ചിരിക്കുന്നത്, മോരൊഴിച്ചുള്ള പുളിശ്ശേരി, പിന്നെ നമ്മുടെ കാബേജിൻ്റെ തോരൻ, ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ചെയ്തിട്ട് ഞാനും നവനീതും കൂടെ കടയിലോട്ട് പോയി. അപ്പോൾ കടയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാവേ. വന്ന ഉടനെ തന്നെ അവിടെ എല്ലാം തൂത്ത് വാരി, പിന്നെ അവിടത്തെയൊക്കെ ഒന്ന് തട്ടൊക്കെ ഒന്ന് വെറുതെ തുണി തുണി നനച്ചിട്ടൊന്ന് ക്ലീനാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് ചായ എടുക്കുമായിരുന്നു കേട്ടോ. അവൻ സോഡാ നാരങ്ങളും നവനീതിനെ ഏൽപ്പിച്ചത്. എനിക്ക് സോഡ പൊട്ടിക്കാൻ ഇപ്പോഴും പേടി മാറിയിട്ടില്ല. അപ്പോൾ അവനെടുക്കാമെന്ന് പറഞ്ഞ് ചായയും കാപ്പിയൊക്കെ ഞാനാണ് എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ സാധനങ്ങളൊക്കെ കഴിക്കുന്ന സമൂസയും ഉഴുന്നുവട അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓടിച്ച് ഓടി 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 ചെന്നങ്ങോട്ട് അടുക്കിയൊക്കെ വെച്ച്.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ അങ്ങാടിക്കടയിലെ ചേട്ടന്മാരാണ് കേട്ടോ. അവരൊക്കെ സ്ഥിരം വരുന്നതാണ്. പിന്നെ ഒരു വൈദ്യനുണ്ട് കേട്ടോ, സ്ഥിരം വൈദ്യനാണ്, നമ്മുടെ ഫാമിലി വൈദ്യനാണ്. തിരുമ്മൽ, ഉഴിച്ചിൽ, കിഴിച്ചിൽ, വയറുവേദന, നെഞ്ചുവേദന, തലവേദന, പുറംവേദന എല്ലാം മാറ്റിത്തരും വൈദ്യൻ. അപ്പോൾ നവനീത് ഒരു പ്രാവശ്യം ഗ്ലാസ്സൊക്കെ കഴുകി, അത് അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം കഴുകേണ്ടത് ഞാനാ കേട്ടോ. അവൻ അവൻ ഇന്ന് ഓർഡർ ഇട്ടത് അങ്ങനെ, അമ്മ അങ്ങനെ മതിയിട്ട ശരി. അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി മാറി മാറിയും തിരിഞ്ഞ് അങ്ങോട്ട് കഴുകാൻ തുടങ്ങി, കഴുകി കേട്ടോ ഗ്ലാസ്സൊക്കെ. ഇനിയിപ്പോൾ അവൻ പറഞ്ഞത് അനുസരിച്ചില്ല എന്ന് വേണ്ടല്ലോ.
ഫോട്ടോ എടുത്തോ, എടുത്തു കാണി. പൈനാപ്പിൾ നല്ല മണമുള്ള തിരിയാണ്. അഗർബത്തി പത്ത് രൂപ ഉള്ളൂ.
ഇത് നമ്മുടെ ഓട്ടോ ഓടിക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ, അരുണാണ്. അപ്പോൾ അവൻ വന്നിട്ട് പരസ്യം പരസ്യം പറയുകയെന്നും പറഞ്ഞ് ഒരു അഗർബത്തി വാങ്ങിച്ചുകൊണ്ടുവന്ന് പരസ്യം പറഞ്ഞതാണ് കേട്ടോ. ഇതും ഓട്ടോ സ്റ്റാ ഓട്ടോ ഓടിക്കുന്നതാണ്, ഷാജി എന്നാണ് പേര് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നവനീത് കൂളറിനകത്ത് കയറിയിരുന്ന് ചൂടെടുക്കുന്നു. അപ്പോൾ അവനെ ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ.
ഒരു കാര്യം ചെയ്യ്, നീ ഇതിനകത്ത് കയറി.
ചില സമയം ഇങ്ങനെ ബുദ്ധിയില്ലാത്തവല്ലേ. ആ പിന്നെ ഓർത്ത് എന്നെ പോലെ തന്നെ ആയിരിക്കും, എൻ്റെ മന്ദബുദ്ധിയെല്ലാം അവനും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയമായി. അപ്പം നമ്മുടെ പുഴുക്കും നാരങ്ങ അച്ചാറെല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരു പാത്രത്തിലാക്കി ഉണ്ണാനിരുന്നു. പക്ഷെ നവനീതിന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ ഭയങ്കര മടിയനാ കഴിക്കുന്ന കാര്യത്തിൽ. ചോറാണെങ്കിൽ അവന് ഇഷ്ടമല്ല. പക്ഷെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇന്നത് വേണമെന്ന്. പക്ഷെ അവന് മടിയാ കഴിക്കാൻ. തേജുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവന് വിശക്കുമ്പോൾ വാങ്ങിച്ച് കഴിക്കും. പിന്നെ ഞാൻ നിർബന്ധിച്ച് പിടിച്ചിരുത്തി കുറേ ഉരുളയാക്കി കൊടുത്തപ്പോഴത്തേക്ക് അവൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അവൻ ഞാനെടുത്ത ചോറെല്ലാം അവനാ കഴിച്ചത്. വേണ്ട വേണ്ടാന്ന് ഓരോ പ്രാവശ്യവും പറയും. എനിക്ക് തോന്നുന്നു അവൻ്റെ ഉള്ളിലിരിപ്പ് എനിക്ക് മനസ്സിലായി. അവനെ ഓരോ പ്രാവശ്യം ഞാൻ നിർബന്ധിക്കണം. നിർബന്ധിക്കുമ്പോൾ അവൻ ഓടി വന്ന് കഴിക്കും കേട്ടോ. എന്തായാലും കൊള്ളാം, എടുത്ത ചോറെല്ലാം അവൻ കഴിച്ച് തീർത്തേ. ഞാൻ പോയി പാത്രമെല്ലാം കഴുകി വന്നപ്പോഴത്തേക്ക് അവന് മധുരം വേണമെന്ന് പറഞ്ഞ് ഒരു കോൺ ഐസ്ക്രീം എടുത്ത് കഴിക്കുന്നത്. ഇതൊക്കെ ഇവൻ്റെ കയ്യിലിരിപ്പ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ.